ഹായ് ഡിയേഴ്സ്, ഞാൻ ലയന. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും my plants എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കനകാമ്പരത്തിന്റെ വീഡിയോ ചെയ്ത സമയത്ത് ഒന്ന് രണ്ട് കമന്റ്സ് ഉണ്ടായിരുന്നു, വേറൊരു ചെടി ഓർമ്മ വന്നു, കനകാമ്പരം പോലത്തെ വേറൊരു ചെടിയെ ഓർമ്മ വന്നു എന്ന്. അപ്പൊ അതിന്റെ ഫാമിലിയിൽപ്പെട്ട ബാർലേറിയ എന്ന് പറയുന്ന ആ ഫാമിലിയിൽപ്പെട്ട ഒരു ചെടിയെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് barleriia repens എന്ന് പറയുന്ന ചെടി. അപ്പൊ ഇതിന് വേറൊരു പേര് കൂടിയുണ്ട്, കോറൽ ക്രീപ്പർ എന്ന്. ഇതൊരു ക്രീപ്പറാണ്, പടർന്നു കയറി വളരുന്ന ഒരു ചെടിയാണ്. നമുക്ക് മണ്ണിലൊക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പടർന്നു കയറി വളരും. നമുക്ക് വെട്ടി നിർത്താം. വെട്ടി നിർത്തുമ്പോൾ കൂടുതൽ ബ്രാഞ്ചസ് വന്ന് കൂടുതൽ പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. അപ്പൊ ഈ പൂക്കള് കാണുമ്പോൾ ബാർലേറിയ എന്ന് പറയുന്ന ഫാമിലിയിലുള്ള വേറെ ചെടികളെ നിങ്ങൾക്ക് ഓർമ്മ വന്ന് കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പണ്ട് സ്ഥിരമായിട്ട് കാണാൻ കിട്ടുന്ന ഒരു ചെടിയുണ്ട്, കുറ്റിച്ചെടിയായിട്ട് വരുന്ന ഒരു ചെടിയാണ്. അതിൽ ഇതുപോലത്തെ പൂക്കൾ വൈറ്റ് കളറിലെയും അതുപോലെ ലൈറ്റ് വയലറ്റ് കളറിലെയും ഒക്കെ പൂക്കളുണ്ടാവുന്ന ചെടി. ഡിസംബർ മാസത്തിലൊക്കെ നിറയെ പൂക്കളായിരിക്കും അതിൽ. അപ്പോൾ പിന്നെ വേറെ ഒരു വെറൈറ്റി കൂടി ഉള്ളത് വൈറ്റ് കളർ പൂക്കളിൽ ലൈറ്റ് വയലറ്റ് സ്ട്രൈപ്സ് ഉള്ള പൂക്കൾ, അങ്ങനത്തെയും പൂക്കൾ ഇതേപോലത്തെ തന്നെ പൂക്കളുണ്ടാവും. ആ ചെടി ഇപ്പൊ അത്രയും കാണാനില്ല. ആ ചെടി ഇപ്പൊ എൻ്റെ കയ്യിൽ അതിൻ്റെ പിങ്കും ഉണ്ടായിരുന്നു, വൈറ്റ് കളറിലെയും പൂക്കൾ ഉണ്ടാവുന്ന ചെടികൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിപ്പോ ഇല്ല, നശിച്ചു പോയി, എൻ്റെ കയ്യിൽ നിന്ന് അത് പോയി. അപ്പൊ അങ്ങനത്തെ അതങ്ങനെ കുറ്റിച്ചെടിയായിട്ട് വളരുന്ന ഒരു ചെടി. അപ്പൊ ഇത് അതിന്റെ ഫാമിലിയിൽ പെട്ട വേറൊരു ചെടിയാണ്. നമുക്ക് തൂക്കുചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന ചെടിയാണ്. ഇതിപ്പോ ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് വന്നിട്ട് അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. ഇതിനെ വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, കാരണം അവര് ഹാങ്ങിങ്ങിൽ ഇട്ടിരിക്കുകയായിരുന്നു. അത് അവിടെ ഒരുവിധം വളർന്ന് ശരിയായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണിത്. അപ്പൊ അതുകൊണ്ട് അതിനൊന്നും ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഇപ്പൊ ഇതിനിത്തിരി വളമൊക്കെ ഇട്ടിട്ട് ഇതിനെ അങ്ങനെ തന്നെ വെക്കാനാണ് തീരുമാനം. അപ്പൊ ഇത് വളർത്താൻ ഒരുപാട് നമ്മളങ്ങനെ കെയർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ഭംഗിയായിട്ട് നമ്മളൊരു സാധാരണ രീതിയിൽ കെയർ ചെയ്താലും നന്നായിട്ട് വളർന്നു വരുന്ന ഒരു ചെടിയാണിത്. ഇതില് മണ്ണിൽ ഞാനിപ്പോ കമ്പോസ്റ്റും കുറച്ച് മണ്ണും ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്ത് ഞാൻ ഈ ചട്ടിയിൽ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് മണ്ണിൽ അങ്ങനെ ചെയ്യാം. ചകിരിച്ചോറും അതുപോലെ മണ്ണും മണലും കമ്പോസ്റ്റും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ ചെടിയെ നമുക്ക് നടാം. നല്ല ഭംഗിയായിട്ട് വളർന്നു വരും, പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ചെടിയാണ്. നമ്മളിങ്ങനെ വെട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ ഇതിന്റെ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ ഇതിനുള്ള 3 ബ്രാഞ്ചസ് വലുതായി വന്നിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പൊ ഇതുപോലെ നമുക്ക് ഈ ചെടിയെ ബുഷാക്കി മാറ്റാൻ പറ്റും. നമ്മൾ കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ബ്രാഞ്ചസ് വലുതായി വരും. ഇപ്പൊ ഇതിൽ കാണുന്ന ഈ ചെറിയ ചെറിയ ചെനപ്പുകൾ പോലെ കാണുന്ന ഇത് വലുതായി വന്നിട്ട് നമുക്ക് ചെടി കുറച്ചുകൂടി ബുഷായിട്ട് വരും. അപ്പൊ അങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് ബുഷാക്കി നമുക്ക് ഈ ചെടിയെ നിർത്താൻ പറ്റും ചട്ടിയിൽ. ഈ ചെടിയെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട്, അതായത് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പമാണ്. ഈ ചെടിക്ക് കായ്കളുണ്ടാവും. ഈ പൂവുണ്ടായി കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് കായ്കൾ ഇതിൻ്റെ ഉണ്ടായി വരും. അപ്പൊ ആ കായ്കൾ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് പാകി നമുക്ക് മുളപ്പിച്ച് പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ ബ്രാഞ്ചസ് എടുത്തിട്ടാണെങ്കിലും നമുക്ക് കുത്തിപ്പിടിപ്പിച്ച് പുതിയ തൈകൾ ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഹാങ്ങിങ്ങിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നനയുടെ കാര്യമൊന്നും അങ്ങനെ ഒരുപാട് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പൊ എല്ലാ ദിവസവും നനച്ചാലും വെള്ളം വാർന്നു പോയിക്കോളും. അപ്പൊ മണ്ണെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ അതിന്റെ മണ്ണ് തയ്യാറാക്കാൻ ശ്രദ്ധിക്കുക, മണലൊക്കെ മിക്സ് ചെയ്ത്. പിന്നെ നമുക്ക് ഇപ്പൊ നമ്മൾ താഴെ ഇരിക്കുന്ന ചട്ടികളിൽ വളർത്തുകയാണെന്നുണ്ടെങ്കിലും വെള്ളം വാർന്നു പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു മണ്ണ് നമ്മുടെ ചട്ടിയിൽ നിറയ്ക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്കിതിന്റെ വെയിലിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും നേരിട്ടുള്ള ഒരുപാട്, അതായത് ഉച്ച സമയത്തെ വെയിലൊക്കെ ഒരുപാട് കിട്ടേണ്ട ആവശ്യം ഈ ചെടിക്കില്ല. അപ്പൊ രാവിലത്തെ കുറച്ച് നേരത്തൊക്കെ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് നമുക്ക് ഈ ചെടിയെ തൂക്കി ഇടാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് ചട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. പിന്നെ മണ്ണിലാണ് നമ്മൾ നടുന്നത്, നമ്മൾ ഗ്രൗണ്ട് കവറായിട്ടൊക്കെ വളർത്താനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വെയിലുള്ള ഒരു സ്ഥലത്ത് ചെടിയെ നടാവുന്നതാണ്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഒരുപാട് വെയിലുണ്ടെങ്കിലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. മണ്ണിൽ നിൽക്കുന്ന ചെടികൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ല വെയിലുള്ള ഒരു സ്ഥലത്ത് തന്നെ നമ്മുടെ ചെടിയെ നടാവുന്നതാണ്. പിന്നെ ഇതില് വേറെ ഒരുപാട് കാര്യങ്ങൾ, കീടങ്ങളും കാര്യങ്ങളും ഒന്നും അങ്ങനെ ഒരുപാട് വരാത്ത ടൈപ്പ് ഒരു ചെടിയാണ്. പിന്നെ വരാൻ മീലി ബഗ്സ് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ നീം ഓയിലോ അല്ലെങ്കിൽ നമ്മുടെ സോപ്പ് വാട്ടർ സ്പ്രേ തന്നെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ വരുന്ന കീടങ്ങളും കാര്യമായ കീടങ്ങളൊന്നും അങ്ങനെ വരില്ല. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ചെടിയെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഒരുപാട് കെയർ ചെയ്യാതെ നമുക്ക് നല്ല ഭംഗിയുള്ള പൂക്കൾ വരുന്ന ഒരു ചെടിയാണ് barleria repens എന്ന് പറയുന്നത്. അപ്പൊ നഴ്സറികളിൽ ഇനി പോകുമ്പോൾ ഈ ചെടി കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും വാങ്ങിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.